ഇങ്ങനെ നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം മുന്നേ നമ്മളൊരു ഏകദേശം ഇപ്പോൾ ഒരു 20-22 ദിവസം ആയിട്ടുള്ളത് ചെയ്ത് വെച്ചിട്ട് കണ്ടോ ആ ഒരു റിസൾട്ട് അതൊന്ന് വേറെ തന്നെയാണ്. 10 കമ്പുകളുണ്ട് കേട്ടോ. നമ്മുടെ ബൊഗൻവില്ലേൻ്റെ 10 കളറ് കമ്പുകൾ ഞാൻ ഈ കുത്തി വെച്ചത്. എല്ലാ കമ്പിലും തളിർപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ വേര് പിടിക്കുന്നുള്ളൂ കേട്ടോ. വേര് പിടിക്കാനൊരു 60 ദിവസമൊക്കെ പിടിക്കും. നല്ലോണം വേര് നല്ലതുപോലെ നിറയാൻ ഏകദേശം ഒരു 90 ദിവസമൊക്കെ നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലയ്ക്ക് വരും കേട്ടോ. നന്നായിട്ട് വേര് നിൽക്കാൻ. അപ്പോൾ അത് ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ ബൊഗൻവില്ല ചെടിയിൽ നിന്ന് ഏത് സമയത്തും, പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടാണല്ലേ, ചൂട് സമയത്ത് നമ്മൾ കമ്പുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വേര് പിടിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ബൊഗൻവില്ല എന്നല്ല, ഏത് ചെടീൻ്റെ കമ്പുകളാണെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നറിയോ, ഈ ഒരു ബൊഗൻവില്ല ചെടി കണ്ടാലറിയാം, ഇത് ഞാൻ ഈയിടെ വീഡിയോയിൽ തന്നെ കാണിച്ചതുമാണ് കേട്ടോ. ഇതിൻ്റെ കമ്പൊക്കെ നീണ്ടു നിന്നത് നന്നായിട്ടാണ് കുറ്റി പോലാണ്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കണ്ടോ പെട്ടെന്ന് പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്തത് എന്ന് വെച്ചാൽ കട്ട് ചെയ്ത അപ്പം തന്നെ അതിൻ്റെ ചോടൊരു കമ്പെടുത്ത് ഇളക്കി കൊടുത്തിട്ട് നല്ലൊരു വളം കൊടുത്തു. അപ്പോൾ കൊടുത്ത വളം എന്ന് വെച്ചാൽ നമ്മുടെ ഉലുവി അതുപോലെ കഞ്ഞിവെള്ളം പുളിപ്പിക്കുക, നന്നായിട്ട് അരച്ചിട്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യുക. അപ്പം എങ്ങനെ ചെയ്താണ്, എങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, ഏതെങ്കിലും ഒരു വളം നിങ്ങൾ കമ്പുകൾ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് തന്നെ നിറയെ തളിർപ്പ് വരും. ഒരു 15-20 ദിവസം ആകുമ്പോഴേക്ക് നിറയെ പൂക്കളും വരും കേട്ടോ. അത് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ്. പക്ഷേ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് ആ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ കമ്പാണെങ്കിലും ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് വളം കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാനിതാ ഇതൊക്കെ വാടിപ്പോയി, ഇന്നലെ ഞാൻ കട്ട് ചെയ്ത് വെച്ച കമ്പുകളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കളറ് എന്ന് വെച്ചാൽ വൈറ്റും പിങ്കും മിക്സ് ആയിട്ടുള്ളൊരു നല്ലൊരു കളറാണ് കേട്ടോ, ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലകൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഒരു ഇല പോലും നമ്മുടെ കമ്പിൽ വേണ്ട കേട്ടോ. കാരണം ഈ ഒരു ഇല വെച്ച് നിങ്ങൾ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു 10 ദിവസം ആകുമ്പോഴേക്ക് എല്ലാം താഴെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് തന്നെ ആ കമ്പിലുള്ള ഇലകൾ മൊത്തം കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എല്ലാ ഇലകളും കളഞ്ഞു ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കളയാണ്, കമ്പിൻ്റെ നീണ്ടു നിൽക്കുന്ന മുള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ആ ഒരു കമ്പ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലുള്ള കമ്പൊക്കെ കുറച്ച് വണ്ണുള്ള കമ്പാണ്. ഇത്രയും വണ്ണുള്ള കമ്പൊന്നും നമ്മൾ നട്ട് വെക്കണ്ട. നമ്മുടെ ബൊഗൈൻവില്ലേൻ്റെ ഏറ്റവും പിടിക്കുന്ന എങ്ങനെയെന്നറിയോ, ഒത്തിരി വണ്ണില്ലാത്ത കുറച്ച് ഓവർ ഇളം കമ്പല്ല എന്നൊരു മീഡിയം കമ്പുകൾ നടുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യേ. എന്നാലും ഇത് വേര് പിടിക്കില്ല എന്നല്ല, എന്നാലും വേരൊക്കെ പിടിക്കും. അപ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റിൽ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് അതുപോലത്തെ കമ്പാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നോടിൻ്റെ അടിവശം നോക്കി കണ്ടോ, ആ മൊട്ട് പോലെ നിൽക്കുന്ന അടിവശം നോക്കി വെട്ടുക. ഇനി അടുത്തത് നമുക്ക് അതുപോലെ തന്നെ വെട്ടി കൊടുക്കണം കേട്ടോ. മുള്ളിൻ്റെ അടിവശം നോക്കിയിട്ട് അവിടെ ഇങ്ങനെ ഒരു മൊട്ട് പോലെ നിൽക്കുന്നുണ്ടാവും, അവിടെ വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. എന്നാലാണ് ഇപ്പം നോടിൻ്റെ അടിവശം നോക്കി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി താമസമില്ലാതെ തന്നെ വേഗം വേര് വരാൻ സഹായിക്കുക. അപ്പോൾ അത് കണ്ടില്ല, ഒന്ന് നമ്മളിതാ ഒരു കമ്പ് കട്ട് ചെയ്തെടുത്തു. അതേപോലെ തന്നെ ഞാൻ ഒരുപാട് നീണ്ട കമ്പുകളല്ല കുത്തി വെക്കുന്നത്, ചെറിയ ചെറിയ കമ്പുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളത് കുത്തി വേര് വന്നിട്ട് നമുക്ക് നല്ല ചട്ടിയിലേക്ക് മാറ്റി മാറ്റി നട്ടാൽ മതി. പിന്നീട് അത് ഉണങ്ങിപ്പോവേ വാടിപ്പോവൊന്നുമില്ല. നല്ല ഇതുപോലെ ഏകദേശം ഒരു 12 ഇഞ്ചിൻ്റെ ചട്ടിയൊക്കെ എടുക്കുക നമ്മുടെ boganville നടുന്ന സമയത്ത്. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇനി ഒരു പോട്ട് മിക്സ് ഒരു ചട്ടിയിലേക്ക് റെഡിയാക്കി എടുക്കണം. ഇത് കമ്പോസ്റ്റാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. നല്ലൊരു NPK ആണ്. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് വളത്തിൻ്റെ കാര്യങ്ങളൊന്നും ഒരു വളം ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ആ കമ്പോസ്റ്റ് മാത്രമാണ്. നിങ്ങൾക്ക് ചകിരിച്ചോറ് എടുക്കുക, ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കുക, എന്തും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്ത് നമ്മൾ ഏകദേശം ഇതാ ഈ ഒരു ചട്ടിയിലേക്ക് നിറച്ച് ഈ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കമ്പുകളൊക്കെ നമുക്കിതിലേക്ക് നട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് ലെവലാക്കിയിട്ട് നമുക്ക് കമ്പുകൾ എങ്ങനെയാണ് നടുന്നതും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ നടാനുള്ള കമ്പ് ഇതാ നമ്മൾ എടുക്കുന്നതിൻ്റെ മുന്നേ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വേര് പിടിക്കാനും ഫാസ്റ്റിൽ വേര് പിടിക്കാൻ നമുക്ക് മഞ്ഞൾപ്പൊടി അതുപോലെ കുറച്ച് തേനും കൂടി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബനാനൊക്കെ ഉണ്ടല്ലോ, കേട് വന്നതാണെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഈ ഒരു മഞ്ഞളും നമ്മുടെ ഈ തേനും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിരട്ടക്കരി ആണെങ്കിലും വേര് പിടിക്കാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മൾ ആ ഒരു കമ്പിൻ്റെ അടിവശം നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന അടിവശം ഇതിലേക്ക് ഈ ഒരു മഞ്ഞളും തേനും നന്നായിട്ട് തേച്ച് കൊടുക്കുക. അടിവശം തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ചട്ടിയിലേക്ക് ഇങ്ങനെ കുത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയിൽ നിങ്ങൾക്ക് 10ഓ 20ഓ കമ്പുകളൊക്കെ വെക്കാം. ഇത് അത്യാവശ്യം വലിയ ചട്ടിയാണ്. അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് ഇഷ്ടമുള്ള അത്ര കമ്പുകൾ വെക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 8 കമ്പൊക്കെ വെക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് കമ്പുകളെ കുത്തി വെക്കുന്നുള്ളൂ. ഇനി ഇതിന്ന് ഒന്ന് തളിർപ്പ് ഇലയും കാര്യങ്ങളൊക്കെ വന്നിട്ട് മാറ്റി മാറ്റി ഇങ്ങനെ ഓരോ ചട്ടിയിലേക്ക് നമുക്ക് നട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ നട്ട് വെച്ചിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അടിവശം വരെ വെള്ളം നനയുന്ന പോലെ ഫസ്റ്റ് ഡേ നമ്മൾ നല്ലതുപോലെ ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കവറ് വെച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. പിന്നീട് നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കവറിൽ തന്നെ വെള്ളത്തുള്ളികൾ നിന്നോളൂ. അപ്പോൾ കവറ് ഇങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് അടച്ച് കൊടുത്താൽ മതി. കാറ്റൊന്നും കയറാത്ത രീതിയിൽ ഇതുപോലെ അടച്ച് വെക്കുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.